Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്വീറ്റിൻ്റെ recipe കണ്ടാലോ. നമുക്ക് ചായയൊക്കെ കുടിക്കുന്ന സമയത്തും നമ്മൾ ചോറൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കാൻ വേണ്ടി തോന്നുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിൾ ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്വീറ്റിൻ്റെ recipe കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഗ്യാസ് അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് നമുക്ക് അര കപ്പോളം തേങ്ങ ചിരവിത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇനി കളറൊന്ന് മാറി വരുന്നവരെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് വറന്നൊരു സ്മെല്ലൊക്കെ വരുമല്ലോ തേങ്ങയുടെ, ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് വരുന്നത് വരെ നമുക്കിത് ആ ലോ ഫ്ലെയിമിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊക്കെ അങ്ങ് പെട്ടെന്ന് മാറി വന്നോളും. ഒരുപാട് കളർ മാറ്റിയെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറിയിട്ട് ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ തേങ്ങയുടെ ആ ഒരു കളറും ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതിയേ. ഇനി ഒരുപാട് അങ്ങ് നമ്മൾ വറുത്തെടുക്കണ്ട. അപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് നന്നായിട്ട് കളറൊക്കെ അങ്ങ് മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ വറുത്തെടുത്ത തേങ്ങ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് കളറൊന്ന് മാറി ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് പച്ച മണമൊക്കെ ഉണ്ടാവുമല്ലോ ഈ ഒരു ഗോതമ്പ് പൊടിയുടെ, ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക, അല്ലാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഈ പൊടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇട്ടിട്ട് ഇളക്കി ഇളക്കി എടുക്കുക. അതിൻ്റെ ആ ഒരു കളറും ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് മാറി വന്നോളും, ഒരുപാട് സമയം എടുക്കില്ലേ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ആ ഒരു കളറും ആ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് തേങ്ങയുടെ കൂട്ടത്തിൽ തന്നെ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര അല്ലെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളാട്ടോ ചേർത്തിട്ടുള്ളത്. രണ്ട് ചെറിയ പീസ് വെള്ളം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് വലിയ പീസ് വെള്ളം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനൊരു ഫ്ലേവറിന് വേണ്ടി നമ്മളിപ്പോൾ ഒരു ഏലക്കായ ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണോളം ഗീയും കൂടി ഇതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ പഞ്ചസാരനേക്കാളി ഒന്നുകൂടി നല്ലത് വെല്ലാട്ടോ. നമുക്ക് നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് വെള്ളമോ ശർക്കര ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടി ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാകാനേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏതാ നിങ്ങളെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇനി ലോ ഫ്ലെയിം ഇട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു പരുവായി കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടട്ടെ. അതുവരെ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ലോ ഫ്ലെയിം ഇട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുമ്പോൾ ഈ വെള്ളമൊക്കെ അങ്ങ് നന്നായിട്ട് പെട്ടെന്ന് തന്നെ മെൽട്ടായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ആ പൊടിയൊക്കെ വറക്കുന്ന ആ ഒരു സമയത്തിന് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്നോട് മറന്നു പോയതുകൊണ്ട് ഞാനിത് ഇപ്പാട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വെള്ളം ഒന്ന് മെൽറ്റാക്കിയിട്ട് ആ ചൂടുവെള്ളത്തിന് പകരം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളം പൊടിച്ചിടാതെ നമുക്ക് മെൽറ്റാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പം പൊടികളൊന്നും ഇല്ലാത്ത വെള്ളമായതുകൊണ്ട് കേട്ടോ ഞാനിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ നല്ലതെന്ന് തോന്നുന്നത് അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇതിലേക്ക് ഇതായിട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് മെൽറ്റാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെള്ളമൊക്കെ മെൽറ്റായിട്ട് ഈ ഒരു പാത്രത്തിൽ നിന്ന് ഇതിങ്ങനെ വിട്ട് വരുന്ന ആ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് സമയം എടുക്കില്ല കേട്ടോ. നമ്മളിത് മെൽറ്റാക്കി ഒഴിച്ചെടുക്കുന്ന ആ ഒരു സമയം തന്നെ കേട്ടോ. ഇതിന് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിന്നാൽ മതി, പെട്ടെന്ന് അതങ്ങ് മെൽറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതിലേക്ക് ഗീയൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ ഇനി ഈ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരുപാട് അങ്ങ് ഗീയൊന്നും ആക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതങ്ങ് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും കേട്ടോ. ഇനി ഇതിൽ വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇതിനൊന്ന് ആക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ചൂട് ആറിക്കഴിഞ്ഞാൽ നമുക്കിത് ഇഷ്ടമുള്ള രീതിക്ക് നല്ല രീതിക്ക് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ചൂടോടെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചായയുടെ കൂടെയും പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കാൻ വേണ്ടി തോന്നുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള recipe ആട്ടോ. നല്ല സോഫ്റ്റാണ്, കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, ഉറപ്പായാലും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.